കുറച്ചു നാൾ മുന്നേ ക്രോക്സ് വാങ്ങിയിട്ട് അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഏകദേശം ഒരു വഴിയായെങ്കിലും അത് വാങ്ങിയപ്പോൾ കിട്ടിയ കവർ കണ്ടോ, പുത്തൻ പോലെയല്ലേ ഇരിക്കുന്നത്. എനിക്ക് പണ്ട് തൊട്ടേ ഉള്ളൊരു ശീലമാണ്, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്ന കവറുണ്ടല്ലോ അതിങ്ങനെ കൂട്ടി കൂട്ടി നമ്മുടെ കട്ടിലിനടിയിൽ വെക്കല്. അതിപ്പോൾ നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് പോലും അതിനൊരു മാറ്റവും ഇല്ല. പിന്നെ ഈ ക്രോക്സിന്റെ കവർ കണ്ടു കഴിഞ്ഞാൽ ആർക്കാണേലും എടുത്ത് സൂക്ഷിച്ചു വെക്കാൻ തോന്നും. ഏതൊക്കെ കടയിൽ പോയി അന്വേഷിച്ചെന്ന് പറഞ്ഞാലും ഇത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള പച്ചക്കളറിലെ പേപ്പർ കിട്ടാനായിട്ടേ കുറച്ച് പാടായിരിക്കും. ഇത് കൈ കിട്ടിയ അന്ന് തന്നെ എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞായിരുന്നു എടുത്തു വെച്ചത്. പക്ഷെ പിന്നെ ഇതിന്റെ കാര്യം എനിക്ക് ഓർമ്മയേ ഉണ്ടായില്ല. എങ്ങനെ ഓർമ്മ കിട്ടാനാ, കൈ കിട്ടുന്ന സകല സാധനങ്ങളും ഇപ്പം അവിടെ ഇവിടെയൊക്കെ പെറുക്കി കവറിലാക്കി വെക്കുന്നുണ്ട്. വീട്ടിലിപ്പോ കവറുകളുടെ എണ്ണം കൂടുന്നതല്ലാണ്ട് അതൊക്കെ ഉപയോഗിക്കുന്നത് ഭയങ്കര റെയറായിട്ടാണ്. എന്നാലും കളയാനായിട്ടൊരു മനസ്സില്ല, എന്തെങ്കിലുമൊക്കെ യൂസ് ആയാലോ. ഇപ്പൊ ദേ ഈ ഒരു വേസ്റ്റ് ആക്കി കളയുന്ന പേപ്പർ കവർ വെച്ചിട്ട് നമ്മളൊരു അടിപൊളി ആർട്ടിഫിഷ്യൽ പ്ലാന്റ് തന്നെ ഉണ്ടാക്കിയെടുത്തില്ലേ. അപ്പൊ നമ്മളെടുത്ത് വെച്ചേക്കുന്ന വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചിട്ട് ഇനിയും നമുക്ക് ക്രാഫ്റ്റുകളൊക്കെ ചെയ്യാം. പിന്നെ ഇതെന്താണേലും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഓരോന്ന് പോരട്ടെ. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും മറക്കാണ്ട് ചെയ്യണേ.